നമസ്കാരം. വെള്ളി നക്ഷത്രത്തിൻ്റെ റിപ്പോർട്ടിംഗ് കാലത്ത് കൂടുതലും MAMMOOTTY സിനിമകൾ റിപ്പോർട്ട് ചെയ്യാനും അതിൻ്റെ വിശേഷങ്ങൾ എഴുതുവാനൊക്കെയുള്ള അവസരമാണ് കൂടുതൽ കൂടുതലായിട്ട് ലഭിച്ചുകൊണ്ടിരുന്നത്. മലയാളത്തിൽ എനിക്ക് തോന്നുന്നു അന്ന് ഒരു വർഷത്തിൽ അഞ്ചും ആറും ഏഴും സിനിമകൾ സൂപ്പർ താരങ്ങൾ ചെയ്യുമായിരുന്നു. MAMMOOTTY മോഹൻലാലിനും അങ്ങനെ ആറും ഏഴും സിനിമകൾ ചെയ്ത വർഷങ്ങളുണ്ട്. തൊണ്ണൂറുകളാണ്. അപ്പോൾ മലയാളത്തിലെ സിനിമകൾക്ക് പുറമേ ഈ ദളപതി എന്ന് പറയുന്ന സിനിമയിലേക്ക് MAMMOOTTY അഭിനയിച്ചതിന് ശേഷം പിന്നെ തുടർച്ചയായി തെലുങ്കിലും തമിഴിലും ഇടയ്ക്കിടെ ചിത്രങ്ങൾ ചെയ്യുന്ന ഒരു രീതി വന്നു. അപ്പോൾ തമിഴ്നാട്ടിലേക്കും ചെന്നൈയിലേക്കും പിന്നെ ഹൈദരാബാദിലേക്കുമൊക്കെ പോകാനുള്ള അവസരങ്ങളുണ്ടായി. MAMMOOTTY ചിത്രങ്ങൾ തമിഴ്നാട്ടിലെ തമിഴ് സിനിമകളിൽ അഭിനയിക്കുമ്പോൾ ആ ലൊക്കേഷനുകളിൽ പോകാനുള്ള അവസരവും വന്നു. അപ്പോൾ അങ്ങനത്തെ അടിക്കടിയുള്ള പിന്നെ മദ്രാസ് യാത്രകളിൽ മമ്മൂട്ടിയുടെ ലൊക്കേഷനുകളിൽ വേണ്ടി വന്നു. അത് ദളപതിക്ക് ശേഷമാണ്. അഴകൻ, മറുമലർച്ചി, മക്കളാക്ഷി, കെ വി വിശ്വനാഥിൻ്റെ തെലുങ്ക് സിനിമ, അങ്ങനെ കുറേയധികം സിനിമകൾ MAMMOOTTY അഭിനയിച്ചു. അപ്പോൾ അങ്ങനെ ചെന്നൈയിൽ ചെന്നാൽ അവിടെ കോടമ്പക്കത്ത് ഉമാ ലോഡ്ജ് എന്ന് പറയുന്ന ഹോട്ടലിൽ നമ്മൾ താമസിക്കും. നമ്മളോടൊപ്പം ഫോട്ടോഗ്രാഫർ ഉണ്ടാവും. മിക്കവാറും മമ്മൂട്ടിയുടെ MAMMOOTTY തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വണ്ടിയിൽ ഈ ലൊക്കേഷനുകളിലൊക്കെ നമ്മളെ കൊണ്ടുപോകുന്നത്. കാരണം മലയാളത്തിലെ ആ കാലത്തെ നാനായിക്ക് ശേഷമുള്ള ഒരു ചലച്ചിത്ര പ്രസിദ്ധീകരണമാണ് വെള്ളി നക്ഷത്രം. വെള്ളി നക്ഷത്രത്തിന് MAMMOOTTY മോഹൻലാലിൻ്റെ ആരാധകർക്കിടയിൽ വൻ പ്രചാരവും ഏറി വന്ന ഒരു സമയമാണ്. അപ്പോൾ MAMMOOTTY തന്നെ അദ്ദേഹത്തിൻ്റെ തമിഴ് ലൊക്കേഷനുകളിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയും അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എഴുതാനൊക്കെ ഉള്ളൊരു അവസരം ആയി അത് മാറി. അങ്ങനെ ഒരിക്കൽ മമ്മൂട്ടിയുടെ ഒരു തമിഴ് ചിത്രം, അത് തിരുവണ്ണാമലയിൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ചിത്രീകരിക്കുന്നത്. മറുമലർച്ചി എന്നാണ് ആ സിനിമയുടെ പേര്. അപ്പോൾ ആ സിനിമയുടെ ലൊക്കേഷനിലേക്ക് പോകാനായിട്ട് ഇതുപോലെ നമ്മൾ മമ്മൂട്ടിയുടെ കാറിൽ യാത്ര തിരിച്ചു. അപ്പോൾ മമ്മൂട്ടിയോടൊപ്പം സഞ്ചരിക്കുന്നത് നമുക്ക് വളരെ രസകരവും പിന്നെ വളരെ കൗതുകകരമായ കാര്യമാണല്ലോ. അപ്പോൾ അദ്ദേഹം മലയാളത്തിലെ ഒരു സൂപ്പർ സ്റ്റാറാണ്. അദ്ദേഹത്തിനോടൊപ്പം കാറിലിരുന്ന് പോവുക, അദ്ദേഹത്തിൻ്റെ മാനറിസങ്ങൾ കാണുക, അദ്ദേഹത്തിൻ്റെ സംസാരം ശ്രദ്ധിക്കുക, പിന്നെ ചിലതൊക്കെ നമ്മളോട് ചോദിക്കുക. അപ്പോൾ അതൊക്കെ അങ്ങനെ അത്തരം കാര്യങ്ങൾ ആസ്വദിച്ചുകൊണ്ടുള്ള യാത്രയായിരുന്നു. അപ്പോൾ അത് എല്ലാവർക്കും അങ്ങനെ മമ്മൂട്ടിയുടെ കാറിലിരുന്ന് യാത്ര ചെയ്യാൻ എല്ലാ പത്രപ്രവർത്തകർക്കും അല്ലെങ്കിൽ എല്ലാ സുഹൃത്തുക്കൾക്കും ഒന്നും അവസരം ഉണ്ടാകണമെന്നില്ല. അപ്പോൾ അദ്ദേഹം വിചാരിക്കുന്ന ആളുകൾക്ക് അതിൽ യാത്ര ചെയ്യാം. അത് അല്ലാത്ത സമയത്ത് നമ്മൾ പുറത്താവും, അതിനടുത്ത് ആളുകൾ വരും. അപ്പോൾ അങ്ങനെ ആ ഒരു കാലത്ത് വെള്ളി നക്ഷത്രത്തിന് പ്രസക്തി ഉള്ളതുകൊണ്ടും നമ്മളെ അദ്ദേഹം ഒപ്പം കൂട്ടി അദ്ദേഹത്തിൻ്റെ ലൊക്കേഷൻ അത് തിരുവണ്ണാമല എന്നുള്ള ഒരു സ്ഥലം, അമ്പലങ്ങൾ, വലിയ അമ്പലങ്ങളൊക്കെ ഉള്ള വളരെ ചരിത്രപ്രസിദ്ധമായ തമിഴ്നാട്ടിലെ സ്ഥലമാണ്. അപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞു അവിടെ നടികർ സംഘങ്ങൾ, നാടകങ്ങളുടെ ഒരു നാടാണ്, ഒരു സ്ഥലമാണ് തിരുവണ്ണാമല. അതിനെക്കുറിച്ചൊക്കെ പുള്ളി തമിഴിലെ അത്തരം കാര്യങ്ങളൊക്കെ MAMMOOTTY വളരെ കൃത്യമായി പഠിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. ഓരോ കാര്യങ്ങളും അങ്ങനെയാണ്. ഇപ്പം മലയാളത്തിൽ നിന്ന് ഒരു നടൻ തമിഴിൽ ചെന്ന് അവിടെ നിലയുറപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമല്ല. അത് സ്വായത്തമാക്കുവാൻ MAMMOOTTY കഠിന പ്രയത്നങ്ങൾ ചെയ്തിട്ടുണ്ട്, അതിനൊരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ തൻ്റേതായ ശൈലിയിൽ തൻ്റേതായ രീതിയിൽ തന്നെയാണ് തമിഴകത്ത് MAMMOOTTY നിലയുറപ്പിച്ചത്. അപ്പോൾ ഈ യാത്രയിലിങ്ങനെ നമ്മളന്ന് സഞ്ചരിക്കുന്ന MAMMOOTTYക്ക് വലിയ കാറുകളൊന്നും, അന്നത്തെ ഏറ്റവും പുതിയ കാറാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. ഏത് കാലത്തായാലും അദ്ദേഹം സിനിമയിൽ വന്നതിന് ശേഷം അതാത് കാലത്തെ ഏറ്റവും പുതിയ തരത്തിലുള്ള കാറുകൾ അദ്ദേഹം ഉപയോഗിക്കുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ അന്ന് ഫിയറ്റിൻ്റെ ഒരു one one eight N E എന്ന് പറയുന്ന ഒരു ഒരു കാറാണ് അദ്ദേഹത്തിൻ്റെ ഫാൻസി, അദ്ദേഹത്തിൻ്റെ നമ്പർ തന്നെയാണ് മുന്നൂറ്റി അറുപത്തൊൻപത്. അങ്ങനെ ആ കാറിനകത്താണ് ഞാനും അനിൽ ദിവാകറും ജോർജും MAMMOOTTY മമ്മൂക്ക തന്നെയാണ് ഈ കാർ ഓടിക്കുന്നത്. അങ്ങനെ ആ കാറിൽ സുഗമമായി യാത്ര ചെയ്യുന്നു. അന്ന് ചെന്നൈയിലെ അതിഭയങ്കരമായ ചൂടുള്ള ഒരു കത്തിരി ചൂടെന്ന് ആണ് അവർ പറയുന്നത്, അതുപോലത്തെ ചൂടുള്ള ഒരു ഒരു പകൽ. അങ്ങനെ കാറ് ഈ തിരുവണ്ണാമലയെ ലക്ഷ്യമാക്കി കാർ ഓടുകയാണ്. MAMMOOTTY ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞങ്ങനെ യാത്ര ചെയ്തുകൊണ്ട് ഇരിക്കുന്നു. അപ്പോൾ ഒരു ഒരു വിജനമായ ഹൈവേയിലൂടെയാണ് യാത്ര. അപ്പോൾ ഒരു ഒരു സ്ഥലത്ത് വെച്ച് ഈ കാറ് ബ്രേക്ക് ഡൗൺ ആയി. അപ്പോൾ അന്ന് എനിക്ക് തോന്നുന്നു പേജറോ മറ്റോ ഉണ്ടോയെന്ന് തന്നെ അറിയത്തില്ല, തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്നൊക്കെ ആണെന്ന് തോന്നുന്നു. നമ്മൾ അതായത് ദളപതിക്ക് ശേഷമുള്ള ഒരു തമിഴ് സിനിമയാണ്. അപ്പോൾ അന്നേരം മൊബൈലൊക്കെ വന്നിട്ടില്ല. അപ്പോൾ MAMMOOTTYയെ മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. MAMMOOTTY മുണ്ടും നല്ല കരയുള്ള മുണ്ടും നല്ല അയഞ്ഞ ഷർട്ടും ഒക്കെ ഇട്ട് വളരെ അന്നത്തെ MAMMOOTTY എന്ന് പറഞ്ഞാൽ ഇരുപതോ ഇരുപത്തഞ്ച് കൊല്ലം മുമ്പുള്ള MAMMOOTTY എന്ന് പറഞ്ഞാൽ നല്ല സുമുഖനും സുന്ദരനുമായിരിക്കുന്ന MAMMOOTTYയാണ്. അപ്പം അത് പുറത്ത് കാറിൻ്റെ അകത്ത് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അതിഭയങ്കരമായ ചൂട്, അസഹനീയമായ ചൂട്, പൊള്ളുന്ന തരത്തിലുള്ള ചൂടാണ്. അപ്പം MAMMOOTTY ഇറങ്ങി, നമ്മളൊക്കെ ഇറങ്ങി, കാറ് ബ്രേക്ക് ഡൗൺ ആയി. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ നിന്നു. ഇനി എന്ത് ചെയ്യും, കുറേ ദൂരം കൂടെ സഞ്ചരിക്കാനുണ്ട്. അപ്പോൾ ഈ കഠിനമായ ചൂടിൽ കുറച്ച് നേരം നിന്നു. അപ്പോൾ മറ്റു വണ്ടികളൊക്കെ ചിലതൊക്കെ ചീറിപ്പാഞ്ഞു പോയി. അപ്പോൾ ഒരു ടാക്സി, ഈ വെള്ളയും കറുപ്പുമുള്ള മഞ്ഞയും കറുപ്പുമുള്ള അംബാസഡറിൻ്റെ ഒരു ടാക്സി, ഒരു തമിഴ് ഒരു തമിഴ്നാട് സ്വദേശി ഓടിക്കുന്ന ഒരു ഒരു കാറ് കൊണ്ടുവന്ന് ഓപ്പോസിറ്റ് സൈഡിൽ നിർത്തി. അപ്പോൾ MAMMOOTTYയെ കണ്ടിട്ടാണ്, MAMMOOTTY ഇങ്ങനെ നിൽക്ക് നിൽക്കുകയല്ലേ, അപ്പോൾ അദ്ദേഹത്തെ കണ്ടിട്ടാണ് ആ അദ്ദേഹം ആ കാറ് നിർത്തിയത്. കാറ് നിർത്തി എന്താ കാര്യം മനസ്സിലായി അയാൾ പുറത്തേക്ക് വന്നു. അപ്പോൾ MAMMOOTTY തമിഴിൽ തന്നെ സംസാരിച്ചു. പുള്ളി കാറ് തിരിച്ചു കൊണ്ടുവന്നു. ആ ടാക്സിയിലായിരുന്നു പിന്നെ ഞങ്ങളുടെ യാത്ര. അപ്പോൾ അതിനകത്ത് എ സിയും കാര്യങ്ങളൊന്നുമില്ല, ഒരു തകരപ്പാട്ടയ്ക്കകത്തിരിക്കുന്ന പോലെ അതിഭയങ്കരമായ ചൂടും ആ അങ്ങനെ ആ അത് വിയർത്തൊലിച്ച്, ആ ഡ്രൈവറും വിയർത്തൊലിച്ച് ഇങ്ങനെ ഓടിക്കുകയാണ്. അങ്ങനെ കുറേ ദൂരം സഞ്ചരിച്ച് ആ തിരുവണ്ണാമലയിലെ ലൊക്കേഷനിൽ ചെന്നു. പിന്നെ MAMMOOTTY അപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ മാനേജറെ അവിടുന്ന് വിളിച്ച്, ബാബു എന്ന് പറയുന്ന അദ്ദേഹത്തെ വിളിച്ചിട്ട്, ഒരു ഡ്രൈവർ അദ്ദേഹത്തിനന്ന് ഉണ്ട്, സോമൻ എന്ന് പറയുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തെ വിളിച്ചിട്ട് ആ വണ്ടി എടുക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്ത് അതിനുശേഷം അവിടെ ആ ഷൂട്ടിങ്ങിൽ പങ്കെടുത്തു. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇതുപോലുള്ളൊരു ഒരു നമ്മളൊരുപാട് സ്ഥലങ്ങളിൽ അദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്യാൻ അവസരം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മൾ ഓർത്ത് ഓർമ്മയിൽ വെച്ചിരിക്കുന്ന, ഓർമ്മയിലല്ലേ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു കാർ യാത്ര, അദ്ദേഹത്തിനോടൊപ്പമുള്ള ഒരു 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 ഓർമ്മ, അത് പറയുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.